ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ അറിയുവാൻ ആഗ്രഹിക്കുന്ന വാർത്തകളെല്ലാം ഈ ചാനലിൽ ലഭിക്കും. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ പല വിദ്യാർത്ഥികളും കമൻറ്റ് വഴിയും ഒക്കെ ചോദിക്കുകയുണ്ടായി, രാവിലെ മുതൽ തങ്ങളുടെ സ്ഥലത്ത് മഴ പെയ്യുന്നു. അത് തെക്കൻ ജില്ലകളിലായിക്കോട്ടെ, നിലമ്പൂർ ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങളിലായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ നിലവിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഏതൊക്കെ ജില്ലകളിൽ എത്തരത്തിലുള്ള അലർട്ടാണ് പ്രഖ്യാപിച്ചത് എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതിനനുസരിച്ച് ചിലപ്പോൾ അവധി സാധ്യതകളും വന്നേക്കാം. അപ്പോൾ നോക്കുക, ഓറഞ്ച് അലർട്ട് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒക്ടോബർ 8, 9 തീയതികളിലാണ്. അതായത് ഇന്നോ നാളെയോ ഇല്ല. ഒക്ടോബർ 8-ന് ഇടുക്കിയും ഒക്ടോബർ 9-ന് പത്തനംതിട്ട, കോട്ടയവുമാണ്. പക്ഷേ ഇന്നത്തെ ആ ഒരു അലർട്ടുകളിലേക്ക് വന്നാൽ, മുന്നറിയിപ്പുകളിലേക്ക് വന്നാൽ ഒക്ടോബർ 6-ാം തീയതി ഇന്ന് ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്. അപ്പോൾ ഈ ജില്ലകളിൽ ഒരു പക്ഷേ മഴ പെയ്യുന്നുണ്ടാകാം. കമൻറ്റ് ചെയ്യുക. ഇവിടെ യെല്ലോ അലർട്ടാണ്, അതായത് അതിതീവ്ര മഴയല്ല, ഒരു പരക്കെയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് ടോട്ടൽ ഒരു 6 ജില്ലകൾക്ക് ഇന്ന് യെല്ലോ അലർട്ടാണ്. നാളത്തെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഇത്രയും ജില്ലകൾക്ക് യെല്ലോ അലർട്ടാണ്. അപ്പോൾ കരുതിയിരിക്കുക. ഏറ്റവും പുതിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.